നമസ്കാരം, എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെ വിട്ട് കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് ദൈവം തന്നു. ദൈവത്തെ വിശ്വസിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും ദൈവത്തിന്റെ ദാനമാണ് ഈ വർഷം എന്നുള്ളത്. ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവരും ഇടയാക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ്റെ യൂട്യൂബ് വീഡിയോകൾക്ക് സപ്പോർട്ട് നൽകിയ എല്ലാവർക്കും, വിമർശിച്ചവർക്കും, അഭിപ്രായങ്ങൾ എഴുതിയവർക്കും എല്ലാവർക്കും എൻ്റെ സഭയിലെലോകം യൂട്യൂബ് ചാനലിലെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ വീഡിയോ നമുക്ക് ആരംഭിക്കാം. ന്യൂ ഇയറിന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നെയ്യാർ ഡാമിനെ കുറിച്ചാണ്. ദയവായി അത് കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. എഴുപത്തിരണ്ട് കിലോമീറ്ററോളം സൈക്കിൾ ചവിട്ടി പോയാണ് ആ വീഡിയോ ഞാൻ ചിത്രീകരിച്ചത്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ എഴുപത്തിരണ്ട് കിലോമീറ്റർ ഞാൻ സൈക്കിൾ ചവിട്ടി. അങ്ങനെ കഷ്ടപ്പെട്ടാണ് ആ വീഡിയോ ചിത്രീകരിച്ചത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ഷെയർ ചെയ്യുക, അപ്പോൾ തന്നെ അത് നിങ്ങൾ ലൈക്ക് ചെയ്യുക. കള്ളനും കള്ളന് കഞ്ഞി വെച്ചവനും. ടിനു ജോർജിനെ കുറിച്ച് ആഭാസപരമായ രീതിയിലുള്ള കാര്യങ്ങൾ പടച്ച ചെകുത്താൻ സുനിയുടെ വാർത്തകൾക്ക് കൃത്യമായിട്ടുള്ള പരാതി കൊടുത്തുകൊണ്ട് ടിനു ജോർജും ഫാമിലിയും മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന്റെ ചേട്ടൻ വീഡിയോയിൽ വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: അദ്ദേഹം ഒരു നിരപരാധിയായ മനുഷ്യനാണ്, അദ്ദേഹത്തെ ഉപദ്രവിക്കരുത്, ഈ കാര്യങ്ങളൊക്കെ കള്ളമാണ്, ഇതിനെതിരെ അദ്ദേഹം പരാതി പോകും. ആ വീഡിയോ ഞങ്ങൾ യൂട്യൂബിൽ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ കാര്യത്തെക്കുറിച്ചുള്ള മുന്നോട്ട് കേസുകൾ പോയപ്പോൾ ഇപ്പോൾ ചെകുത്താൻ സുനി ഏത് മാളത്തിൽ കയറി ഒളിക്കണം എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് കേസെടുക്കുന്നില്ല എന്നാണ് സുനിയുടെ നുണയുടെ പരാതി. ഈ നുണയിൽ എങ്ങനെയാണ് കേസെടുക്കുന്നത് ചെകുത്താൻ സുനി? അപ്പോൾ ഒരുത്തനെ വാടാക്കി കിട്ടി. അവന്റെ പേരാണ് ശവക്കോട്ട സാജു. ശവക്കോട്ട സാജു സുനിയുടെ സുനിക്ക് കഞ്ഞി വെച്ചു കൊടുക്കുന്നവനാണ്. എന്ന് പറഞ്ഞാൽ സുനി കള്ളനെങ്കിൽ കള്ളന് കഞ്ഞി വെച്ചവനാണ് ഈ ശവക്കോട്ട സാജു. ശവക്കോട്ട സാജു ശവക്കോട്ടയിൽ പോയി അവിടെ കിടക്കുന്നൊരു ലഗ്യോനായിട്ടാണ് പെന്തക്കോസ്ത് സമൂഹത്തിൽ അറിയപ്പെടുന്നത്. മാത്രമല്ല, ഇപ്പോൾ ശവക്കോട്ട സാജുവിന്റെ യൂട്യൂബ് ചാനൽ വാടാക്കെടുത്തിരിക്കുന്നത് ഓന്തു ഷിബുവാണ്. യഹോവയായ ദൈവത്തെ തെറി വിളിക്കുന്ന, ഷിബു പീഡിയക്കൽ എന്ന് വിളിക്കുന്ന, നിറം മാറുന്ന ഓന്തു ഷിബുവാണ് ഈ ശവക്കോട്ട സാജുവിന്റെ യൂട്യൂബ് ചാനൽ വാടകയ്ക്കെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വ്യൂസ് കൂടുന്നു, സബ്സ്ക്രൈബർ കൂടുന്നു, അതിന്റെ പിന്നിലെല്ലാം യഹോവ വിരോധികൾ മാത്രമാണ്. അപ്പോൾ ശവക്കോട്ട സാജു പറയുകയാണ്, ടിനു ജോർജ് ആ സ്ത്രീയെ പീഡിപ്പിച്ചു, ഈ ശവക്കോട്ട സാജുവിന്റെ യൂട്യൂബ് ചാനൽ ലൈവിൽ ഉടനീളം ടിനു ജോർജിന്റെ പീഡനം നടന്നുവെന്നും അതിന് പോലീസ് ഒത്താശ ചെയ്യുന്നുവെന്നും കൊട്ടാരക്കര പോലീസ് കേസെടുക്കാൻ പറ്റുകയില്ലെന്നും മുകളിൽ നിന്ന് സമ്മർദ്ദമുണ്ടെന്നും തെളിവുകൾ കിട്ടിയെന്നാണ് ഈ സാജു വെളിപ്പെടുത്തുന്നത്. ചെകുത്താനും ശവവും അല്ലെങ്കിൽ ശവക്കോട്ടയും ചേരുന്നു തന്നെയാണ്. ഈ സാജു പറയുകയാണ് ടിനു ജോർജ് ആ സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന്. നമുക്ക് കൃത്യമായ തെളിവ് പുറത്തുവിടുന്ന ശവക്കോട്ട സാജുവിന്റെ വാക്കുകളിലേക്ക് പോകാം.
പാസ്റ്റർ ടിനു ജോർജ് ഈ സ്ത്രീയെ ദുരുപയോഗം ചെയ്തു എന്നും, അപ്പോൾ പാസ്റ്റർ ടിനു ജോർജ് ഈ സ്ത്രീയെ ദുരുപയോഗം ചെയ്തു എന്നും, അപ്പോൾ പാസ്റ്റർ ടിനു ജോർജ് ഈ സ്ത്രീയെ ദുരുപയോഗം ചെയ്തു എന്നും, അപ്പോൾ പാസ്റ്റർ ടിനു ജോർജ് ഈ സ്ത്രീയെ ദുരുപയോഗം ചെയ്തു എന്നും വശങ്ങളെ ഖനിച്ചുകൊണ്ടാണ്.
കണ്ടല്ലോ, പാസ്റ്റർ ടിനു ജോർജ് ഈ സ്ത്രീയെ ദുരുപയോഗം ചെയ്തു എന്നാണ് ഈ സാജു വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. അതിനെ തെളിവ് വയ്ക്കുന്ന ആരെയാണ്? ആ സ്ത്രീയല്ല. ആ സ്ത്രീയല്ല ഈ പരാതിയുടെ പിന്നിലെ ആള്. ആരാണ്? ചെകുത്താൻ സുനി. ഈ ശവക്കോട്ട സാജുവിന് എന്തെങ്കിലും തെളിവുകൾ അടിസ്ഥാനത്തിലാണോ ഇവൻ ഈ തട്ടിവിടുന്നത്? ഒരിക്കലുമല്ല. അവന് കൊടുത്തത് ചെകുത്താൻ സുനിയാണ്. അപ്പൊ തെളിവില്ലാതെ യാതൊരു രീതിയിലുള്ള രീതിയിലും ആ സ്ത്രീ വന്ന് പുറത്ത് ഈ കാര്യം സംസാരിക്കാതെ വീഡിയോയിൽ വന്നോ അല്ലെങ്കിൽ അവർ തന്നെ പരാതി കൊടുക്കുകയോ ചെയ്തതായിട്ട് കാണാൻ കഴിയുന്നില്ല. പരാതി കൊടുക്കുന്നത് ശവക്കോട്ട സാജുവും ചെകുത്താൻ സുനിയും. ഇവരുടെ പരാതി സ്വീകരിക്കണമെന്നാണ് പോലീസിനെ ഇവർ പഠിപ്പിക്കുന്നത്. പോലീസ് പറയുന്നത് അവര് കേസ് തന്നാൽ കേസെടുക്കും എന്നുള്ളതാണ്. എന്നാൽ ശവക്കോട്ട സാജു പറയുന്നത് സുനി പരാതി കൊടുത്താൽ പരാതി സ്വീകരിക്കണം, സ്വീകരിച്ചില്ല എങ്കിൽ ഇവിടെ നിയമവശങ്ങൾ കൃത്യമായി നിറവേറുന്നില്ല, നടപ്പാക്കപ്പെടുന്നില്ല, പോലീസ് പണം വാങ്ങി കൂട്ടുനിൽക്കുകയാണ്, അധികാരങ്ങൾക്ക് പോലീസ് കീഴ്പ്പെടുകയാണ്, മേൽത്തട്ടിലുള്ള ആൾക്കാരുടെ പിടിയുള്ളത് കൊണ്ടാണ് ടിനു ജോർജിന്റെ വ്യഭിചാരം പുറത്തു വരാത്തത്. അങ്ങനെ ശവക്കോട്ട സാജു മണിക്കൂറോളം നടന്ന ലൈവിൽ സുനി എന്ന് പറഞ്ഞ ചെകുത്താൻ സുനിയുടെ തെളിവുകൾ കടമെടുത്തുകൊണ്ട് ഇവൻ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന കാര്യമാണ് നമ്മൾ കേട്ടത്. എന്ത്? ടിനു ജോർജ് ആ സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന്. യഥാർത്ഥത്തിൽ എന്തെങ്കിലും തെളിവ് യുവമാരുടെ കയ്യിലുണ്ടോ? അങ്ങനെ തെളിവ് പുറത്തുവിട്, ആ സ്ത്രീയുടെ ബന്ധത്തിൽ തെളിവ് പുറത്തുവിട്, അല്ലെങ്കിൽ അവരെ ലൈവായി കൊണ്ടിരുത്തി കാര്യങ്ങൾ സമൂഹത്തിൽ വിളിച്ചു പറ. വിളിച്ചു പറയുമ്പോൾ പോലീസ് അന്വേഷിക്കും. എന്നാൽ ഇവന്മാരെ കള്ളക്കഥ ഉണ്ടാക്കി ആ കള്ളക്കഥ പോലീസിനെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ ബുദ്ധിയുള്ളവരാണ്, അവരത് ഏറ്റെടുക്കത്തില്ല. അതിന് ഇവൻ നിയമത്തെയും രാജ്യത്തെയും പോലീസിലെയും സംവിധാനങ്ങളെയും കുറ്റപ്പെടുത്തി പറയുന്ന ചെകുത്താൻ സുനിയെയും അപ്പോൾ തന്നെ ശവക്കോട്ട സാജുവിനെയാണ് നമ്മൾ കാണുന്നത്. ശവക്കോട്ട സാജുവിനോട് പറയാനുള്ളത്, ശവക്കോട്ട സാജു, നീ എന്തെങ്കിലും രീതിയിൽ ഈ കാര്യങ്ങളെ തെളിവ് നീ പുറത്തു വിട്ടിട്ട് അദ്ദേഹം ഒരു വ്യഭിചാരി എന്ന് പറയണം. അല്ലാതെ പെന്തക്കോസ് പാസ്റ്റർമാരെയും ദൈവം ഉപയോഗിക്കുന്ന ദേവദാസന്മാരെയും അപമാനിക്കാൻ നിന്നെ ഒരു കാരണവശാലും സമ്മതിക്കില്ല. കാരണം നിന്റെ അടിസ്ഥാനം പണമാണ്. നീ യഹോവ വിരോധികളെ കൊണ്ടിരുത്തിക്കൊണ്ട് ചോറുണ്ണുന്നവനാണ്. നീ യഹോവയെ തെറി വിളിച്ചാലെന്ത്, യേശു ക്രിസ്തു ദൈവമല്ലാന്ന് പറഞ്ഞാലെന്ത്? നിനക്ക് യാതൊരു രീതിയിലും ബൈബിളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിന്റെ പതിനെട്ടടവും പയറ്റി നീ നിൽക്കുന്നത് പെന്തക്കോസ്ത് സമൂഹത്തെ അവമാനിക്കാൻ വേണ്ടിയാണ്. അത് നിന്റെ വീഡിയോയിൽ കാണാം. അതുകൊണ്ടാണ് നീ ശവക്കോട്ട പോലും അതിനുവേണ്ടി ഉപയോഗിച്ചത്. അപ്പോൾ ശവക്കോട്ട സാജു എന്ന് പറയാനുള്ളത്, നീ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുരയ്ക്കാതെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ പുറത്തു വിടടേ സാജു. കേട്ടോളോ ഇവൻ പറയുന്നത്? ടിനു ജോർജ് ആരാണ്? ആ സ്ത്രീയെ പീഡിപ്പിച്ചതാണ്.
അപ്പോൾ പാസ്റ്റർ ടിനു ജോർജ് ഈ സ്ത്രീയെ ദുരുപയോഗം ചെയ്തു എന്നും, അപ്പോൾ പാസ്റ്റർ ടിനു ജോർജ് ഈ സ്ത്രീയെ ദുരുപയോഗം ചെയ്തു എന്നും, അപ്പോൾ പാസ്റ്റർ ടിനു ജോർജ് ഈ സ്ത്രീയെ ദുരുപയോഗം ചെയ്തു എന്നും, അപ്പോൾ പാസ്റ്റർ ടിനു ജോർജ് ഈ സ്ത്രീയെ ദുരുപയോഗം ചെയ്തു എന്നും വശങ്ങളെ ഖനിച്ചുകൊണ്ടാണ് ഇവിടെ ഈ സംഭവം നടക്കുന്നത്.
എങ്ങനെയാണ്? ഉം ഉം ഉം
എന്താണ് ഈ I to I Sunil Mathew ഈ പാസ്റ്റർ ടിനു ജോർജിനെടുത്തെതിരെ കൊടുത്ത പരാതി എന്താണ്? ഞാനതെല്ലാം ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം നോട്ട് ചെയ്തിട്ടുണ്ടോ അവൻ?
ആ ടിനുവിനെതിരെയുള്ള ആരോപണം, I to I Sunil മാത്യു കൊടുത്ത പരാതി അവിടെ എല്ലാം ഞാൻ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
പരാതി കൊടുത്തത് സുനി, സ്ത്രീയല്ല കൊടുത്തത്, സുനി. ഉം
ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു വരികയാണ്, ഇങ്ങനെ പറഞ്ഞു വരികയാണ്.
വായിക്കടേ ശവക്കോട്ട സാജു, വായിക്ക്. സുനി കൊടുത്ത പരാതിയാണ്.
അതായത് ഒരു സഹോദരി, ഒരു സ്ത്രീ ഏഴു വർഷം പാസ്റ്റർ ടിനു ജോർജിന്റെ കൂടെ പ്രയർ അസിസ്റ്റന്റായി പ്രവർത്തിച്ച ഒരു സ്ത്രീ
ഉം അവരെവിടെ പോയി? ഇപ്പൊ വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള കാര്യം.
ഇദ്ദേഹത്തെ കുറിച്ച് ഗുരുതരമായ ചില ആരോപണങ്ങൾ വെളിപ്പെടുത്തി.
അപ്പോഴൊന്നും പരാതിയില്ല.
എന്താണ് ആരോപണം?
ആ ആ ഒന്ന്
ഒന്ന്, തന്നെ ഭാര്യയെ പോലെയാണ് ഈ ടിനു ജോർജ് കരുതിയത്. രണ്ട്, ടിനുവിന്റെ വീട്ടിലുള്ളവർ, ഭവനത്തിലുള്ളവർ ഇത് കണ്ട് ഈ സ്ത്രീയെ അവിടുന്ന് പുറത്താക്കി.
ഗുരുതര ആരോപണം.
മൂന്ന്, ഈ സ്ത്രീയുടെ നഗ്ന ഫോട്ടോകൾ ടിനുവിന്റെ വീട്ടുകാർ പ്രചരിപ്പിച്ചു. മൂന്ന്. നാല്, നിരവധി പുരുഷന്മാർക്ക് ഇവരുടെ ഫോൺ നമ്പർ കൊടുത്തിട്ട് ഇവരെ വിളിച്ചാൽ കൂടെ വരും എന്നും സഹകരിക്കും എന്നും പറഞ്ഞ് അനേ അനേകർക്ക് ഇവരുടെ ഫോൺ നമ്പർ കൊടുത്തു. അതിനുശേഷം അനേകരെ കൊണ്ട് ഇവരെ വിളിപ്പിച്ചു. ഇവർ പറയുന്ന പരാതിയാട്ടോ. അടുത്തത്, ഇവർ കടുത്ത മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുകയും അവർ അതിനു വേണ്ടി ചികിത്സ നേടുകയും ചെയ്തു. ഇതാണ് ഇത്രയും പറയുന്ന ഒരു കാര്യം. രണ്ട്, എന്താണ് ഇവർക്കെതിരെ കൊടുത്ത പരാതി?
ഉം ആരാണ് കൊടുത്തത്? സുനി.
അതായത് I to I Sunil മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും എ ഡി ജി പിക്കും റൂറൽ എസ് പിക്കും എസ് എച്ച് ഒക്കും കൊടുത്ത പരാതിയിൽ പറയുന്നത്, ഈ സ്ത്രീ അനുഭവിച്ച ലൈംഗിക ചൂഷണം, ഇവർ പീഡിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഇവർ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു സ്ത്രീയുടെ വാക്ക് കേട്ടിട്ട് ഇതിനെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കാത്തത്?
ആ ഉം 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 എത്ര പേർക്ക് പരാതി കൊടുത്തു?
അപ്പോൾ പാസ്റ്റർ ടിനു ജോർജ് ഈ സ്ത്രീയെ ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്നെങ്കിൽ അതിനെതിരെ ഒരു പരാതി പോയാൽ അത് അന്വേഷിക്കാനുള്ള ബാധ്യത ഒരു പോലീ ഒരു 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 സ്റ്റേഷനിൽ നിന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു സ്ത്രീ മാനസികമായി ശാരീരികമായി ഉപദ്രവിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെ ഒരു കേസെടുക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ എന്ന് പറയുകയാണ്, പാസ്റ്റർ ടിനു ജോർജിനെതിരെ കേസെടുക്കാൻ പറ്റത്തില്ല, മുകളിൽ നിന്ന് വലിയ പ്രഷറുണ്ട്, അദ്ദേഹം വലിയ രാഷ്ട്രീയ പിടിപാടുള്ളയാളാണ്.
ഉപദ്രവിക്കപ്പെട്ടു.
നിങ്ങളൊന്ന് ആലോചിക്കും. അപ്പൊ ദൈവം പണ്ടേ തള്ളിക്കളഞ്ഞു. നമ്മൾ ആദ്യമല്ല.
കണ്ടല്ലോ, ഈ ശവക്കോട്ട സാജു ടിനു ജോർജ് പീഡിപ്പിച്ചു എന്ന് പറയുന്നു, അവരെ കുടുംബം അത് പ്രചരിച്ചു എന്ന് പറയുന്നു. മാത്രമല്ല അവരെ അവരുടെ കുടുംബത്തെയും അവൻ അപകീർത്തിപ്പെടുത്തുന്നു, പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. അതിന് പോലീസ് അന്വേഷിക്കുന്നില്ല എന്നാണ് ഇവന്റെ പരാതി. സത്യത്തിൽ ഈ സുനിക്ക് മാത്രമല്ല, ഇവനെയും ഇവന്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോയും ഡിലീറ്റ് ചെയ്ത് മാപ്പ് ചോദിക്കണം. അതിനുവേണ്ടിയുള്ള കേസും കൂടെ ദയവ് ചെയ്ത് ടിനു ജോർജും നിങ്ങളുടെ കുടുംബാംഗങ്ങളും ആ ചർച്ചും നടത്തണമെന്ന് ഒരു അപേക്ഷയുണ്ട്. ഇവനെ കൊണ്ട് മാപ്പ് ചോദിപ്പിക്കണം. കാരണം ഇവൻ നുണപ്രചരണത്തിന്റെ ആശാനാണ്. ഇവൻ നുണ മാത്രമല്ല, ഇവൻ ആൾക്കാരെ നുണയിൽ കുരുക്കുന്നവനാണ്. കാരണം ഇവൻ കൂട്ടുപിടിച്ചിരിക്കുന്നത് ഷിബുവിനെയാണ്. വെറും ഷിബു അല്ല, നിറം മാറുന്ന, രാവിലെ ഒരു നിറം, ഉച്ചയ്ക്ക് നിറം, വൈകുന്നേരം നിറം, നിറം മാറുന്ന ഓന്തിനെയാണ് അവൻ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഇവൻ പെന്തക്കോസ്ത് സമൂഹത്തെയും പെന്തക്കോസ്ത് സമൂഹത്തിലെ ഉയർന്നു വരുന്ന പാസ്റ്റർമാരെയും ദൈവം ഉപയോഗിക്കുന്ന ദിവാസന്മാരെയും കൃത്യമായി അവമാനിക്കാൻ കള്ളന് കഞ്ഞിവെച്ചവനാണ് ഈ ശവക്കോട്ട സാജു. അതുകൊണ്ട് ഇവൻ വളരെ കൃത്യമായി തന്നെ അവന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിരിക്കുന്നത് ടിനു പീഡിപ്പിച്ചു എന്ന് തന്നെയാണ്. അതിന് പോലീസ് കേസെടുക്കുന്നില്ല, പോലീസ് ഒത്താശ ചെയ്യുന്നു. ഇവിടുത്തെ മുഖ്യമന്ത്രി, പിന്നെ പോലീസ് ഉദ്യോഗസ്ഥങ്ങൾ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ഇവരെല്ലാവരും കൂടി നിൽക്കുകയും ടിനുവിന്റെ വ്യഭിചാരത്തിന് ഒത്താശ ചെയ്യുകയും ചെയ്യുന്നുവെന്നും ഇവിടുത്തെ നിയമവാഴ്ച നടപടികൾ തകിടം മറിഞ്ഞിരിക്കുന്നുവെന്നും ഇവൻ അവകാശപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ഇതെന്തെങ്കിലും ശരിയുണ്ടോ? അങ്ങനെയെങ്കിൽ ഇവനെ കസ്റ്റഡിയിലെടുത്ത് ഇവന്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ആ തെളിവുകൾ ഈ ഗവൺമെന്റ് സംവിധാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവന്റെ വീട് റെയ്ഡ് ചെയ്ത്, അല്ലെങ്കിൽ ഇവനെ വിളിച്ചു വരുത്തി ഇവനോട് ഈ കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ച് അതിനെ തെളിവുകൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അല്ല എങ്കിൽ ഇവന്റെ യൂട്യൂബ് ചാനലിനും മാത്രമല്ല ഇവന്റെ ഈ വീഡിയോയും ഡിലീറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ദയവ് ചെയ്ത് ടിനു ജോർജിന്റെ സുനിക്കെതിരെ കേസ് കൊടുത്ത അതുപോലെ തന്നെ ഇവനെതിരെയും കേസ് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ശവക്കോട്ട സാജു, നീ വിചാരിച്ചാലോ, ആര് വിചാരിച്ചാലോ, ചെറുത്ത സുനി സുനി വിചാരിച്ചാലോ ദൈവം ഉപയോഗിക്കുന്ന ദേവദാസന്മാരെ തൊടാൻ പറ്റില്ല. നീ അവിടെ ഇരുന്ന് പേപ്പട്ടി കുരയ്ക്കും പോലെ കുരയ്ക്കും. ഒടുവിൽ നീ മാപ്പ് പറയേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവൻ ആരാണ്? ഇവൻ കള്ളനും കള്ളന് കഞ്ഞി വെച്ചവനുമാണ്. അല്ല എങ്കിൽ തെളിവ് പുറത്തുവിടണം. Shavakkotta Saju, God bless you.